ജാതിക്കും മതത്തിനും മേലെയല്ലോ എന്റെ ഗുരുദേവനരുൾ ചെയ്ത.
നാരായണീയർ എന്ന കൂട്ടായ്മ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പടിഞ്ഞാറെ കടുങ്ങല്ലൂരിന്റെ പ്രദേശങ്ങളിൽ ചാരി ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുകയാണ്. വിശേഷ ദിവസങ്ങളിൽ ഭക്ഷ്യദാന കിറ്റും അതുപോലെ അവശത അനുഭവിക്കുന്നവർക്ക് സഹായവുമായിട്ട് ശ്രീനാരായണീയ എന്ന കൂട്ടായ്മ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പടിഞ്ഞാറെ കടുങ്ങല്ലൂരിലെ വിവിധ പ്രദേശങ്ങളിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്.
നമസ്കാരം. പടിഞ്ഞാറ് കടുങ്ങല്ലൂർ ശ്രീനാരായണീയം കൂട്ടായ്മ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണവും വിദ്യാഭ്യാസ ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. കഴിഞ്ഞ അഞ്ച് വർഷമായി നടക്കുന്ന ഈ പ്രവർത്തനം കൂടുതൽ ജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കും എത്തിക്കുവാൻ ശ്രമിക്കുമെന്ന് ഭാരവാഹികളായ മുരളി T P, Prasad Kumar K T, Omanakuttan, Manoj Kumar, Amal, Sunil, Hariprasad, Shanil, Sujeesh, Saralachandran, Umamurali, Sumaprasad, Mini Omanakuttan തുടങ്ങിയവർ പറഞ്ഞു. വിശിഷ്ടാതിഥികളായി ശ്രീനാരായണ മരണാനന്തര സഹായ സമിതി പ്രസിഡന്റ് രാജൻ പി വി സംബന്ധിച്ചു. കടുങ്ങല്ലൂർ മംഗളോദയം ലൈബ്രറിക്ക് സമീപം ശ്രീനാരായണീയം ഹാളിൽ ചേർന്ന പരിപാടിയിൽ നിരവധി കുടുംബ യൂണിറ്റുകളും വിദ്യാർത്ഥികളും പങ്കെടുത്തു.
വിഷുക്കൈനീട്ടവും കൊടുക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഓണത്തിന് ഓണ കോടിയും അതുപോലെ ഭക്ഷ്യക്കിറ്റും വിതരണം ചെയ്യുന്ന ഒരു സൽപ്രവൃത്തിയും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പഠിക്കുന്ന കുട്ടികൾക്ക്, പ്രശസ്ത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനവും ക്യാഷ് പ്രൈസും നൽകുന്നു. മറ്റു കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ നൽകുന്നു. ഇത് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത് അഭംഗുരം തുടർന്നു പോകാൻ ശ്രീ നാരായണ ഗുരുവിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ.
ജാതിക്കും മതത്തിനും മേലെയല്ലോ എന്റെ ഗുരുദേവനരുൾ ചെയ്ത മനുഷ്യ സ്നേഹം. ജാതിക്കും മതത്തിനും മേലെയല്ലോ എന്റെ ഗുരുദേവനരുൾ ചെയ്ത മനുഷ്യ സ്നേഹം. മതമേതായാലും മനുഷ്യൻ നന്നാവണം, മനസ്സിന്റെ ഉള്ളിൽ നന്മ വളരണം. മതമേതായാലും മനുഷ്യൻ നന്നാവണം, മനസ്സിന്റെ ഉള്ളിൽ നന്മ വളരണം. മനസ്സിന്റെ ഉള്ളിൽ നന്മ വളരണം. ഗുരുദേവാ ദേവാ ഗുരുദേവാ, ഗുരുദേവാ ദേവാ ഗുരുദേവാ.
ജയന്തിയിൽ നീ അവതരിച്ചു എന്റെ
നാരായണീയർ എന്ന് പറയുന്ന സംഘടനയുടെ കൂട്ടായ്മ കൂട്ടായ്മയുടെ ഒത്തൊരുമയുടെയും കൂടി ഫലമായിട്ട് അഞ്ച് വർഷക്കാലത്തോളം ഈ സംഘടന നടത്തി വരുന്ന ചാരിറ്റി ചാരിറ്റി പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ച് സ്കൂൾ തുറക്കുമ്പോഴുള്ള കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും അവാർഡുകളും എല്ലാം കൊടുത്ത് ഓരോ വർഷം കഴിയുന്തോറും കുട്ടികൾ അത് കൂടി കൂടി വരുന്നുണ്ട്. അവർക്ക് കൊടുക്കുന്ന കൊച്ചു കൊച്ചു പ്രോത്സാഹനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ഈ ശ്രീനാരായണീയർ എന്ന് പറയുന്ന സംഘടനയുടെ സംഘടനയുടെ പേരിൽ നട നടത്തുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങളാണ് അവിടെ. പ്രസാദ്, മനോജ്, മുരളി, ഹരിപ്രസാദ്, അമല്, കണ്ണൻ, സുനിൽ ഇവരെല്ലാവരും ചേർന്നുള്ള ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്ത് നടത്തുന്ന ഈ സംഘടനയ്ക്ക് ഗുരുദേവൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്നും.
മതവർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഏവരും ഒന്നായി വളർന്നിടേണം. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഏവരും ഒന്നായി വളർന്നിടേണം.
കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
എന്റെ ഗുരുദേവനരുൾ.
ജെ ടൈംസിനൊപ്പം എല്ലാവരും.